അതെ, കപ്ലങ്ങ വെച്ച് നമുക്ക് നല്ല അടിപൊളി സിമ്പിളായിട്ടൊരു സലാഡ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്കിതുപോലെ ഒന്ന് കുനുകുനാന്ന് നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കിതുപോലെ അരിഞ്ഞെടുത്തതിലോട്ട് എരിവിനായിട്ട് കുറച്ച് പച്ചമുളക്, വറ്റൽമുളക് വേണേലും ചേർക്കാം. അതുപോലെ നുറുക്കി വെച്ചിരിക്കുന്ന കുറച്ച് കടല, അതുപോലെ എള്ള് വേണം. ഇനി അല്പം ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇനി ഒരു പീസ് നാരങ്ങയും കൂടെ മതി. നമ്മുടെ സലാഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള നമ്മുടെ കപ്ലങ്ങ സലാഡ് റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ കൊച്ചടുക്കള നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. അപ്പോൾ ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളൊന്നുകൂടെ കൊടുത്താലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ മുന്നോട്ടിനി കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഇടയ്ക്കെങ്കിലും കപ്ലങ്ങയൊക്കെ കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. Okay, bye.